എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താ?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം, ആദ്യത്തെ ലക്ഷ്യം വീട് തന്നെയാണ്, അതിലൊരു മാറ്റമില്ല.
ആ ആ
പിന്നെ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ഒരു I A S.
ആ
I A എസിന് ഇപ്പം എല്ലാവരും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു ഇതങ്ങ് പോയി.
ആ ഐ എസിൻ്റെ ഗ്ലാമർ പോയല്ലേ? കണ്ട കടച്ചാണ് എല്ലാവരും കയറി I S എഴുതുക അല്ലേ?
ഞാൻ ഒരു പോയി. ഈ പണ്ട് ഈ വക്കീൽ, എഞ്ചിനീയർ, ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ വലിയൊരു ഇതായിരുന്നു. പക്ഷെ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞാൽ എല്ലാവരും പോണ ഇതിനാണ്, അതിൻ്റെ ഒരു മൂടങ്ങ് പോയി.
ആ ആ
അതുപോലെ I A എസും പണ്ട് നല്ല ഇതായിരുന്നു, റേറ്റിംഗ് ആയിരുന്നു.
ആ ആ I I എസിൻ്റെ മൂടളവിന്നാണോ നീ പറയുന്നത്?
പക്ഷെ ഇപ്പം അങ്ങോട്ട് ഡള്ളായി എല്ലാവരും. ഏഹ് മൂടുള്ളതായിട്ടുണ്ട്, ആരും കയറണില്ല.
ഐ എസിൻ്റെ മൂടളവി പോയി. ആ ഈ I A S പാസ്സായ എന്തോ പണിയാ കിട്ടുന്നതെന്നറിയോ?
പക്ഷേ എല്ലാവരും വെച്ചാലും I A S പാസ്സായി കഴിഞ്ഞാൽ ജില്ലയുടെ അധികാരമൊക്കെ നമുക്ക് കിട്ടും.
ഒരു ജില്ല മൊത്തം കൈ കിട്ടും. നീ ആലപ്പുഴ ജില്ലയാണോ പ്രിഫർ ചെയ്യുന്നത്?
ഏ അല്ലേ ആലപ്പുഴ കിട്ടിയാ നല്ലത്, ഒന്ന് ഭരിക്കായിരുന്നു.
ആ ചേർത്തല വരുന്ന ആലപ്പുഴ ജില്ലയല്ലേ? ആ ആ ഒന്നും ഭരിക്കായിരുന്നല്ലേ? നീ കുറച്ച് ഭരിക്കും, ഭരിക്കപ്പെടുന്നവർ നല്ല സമാധാനമുള്ളവരായിരിക്കണം.
ഞാൻ ഭരിക്കും, ഞാൻ മരിക്കും ഞാൻ.
ആ അല്ലേ? നമുക്കിനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
ഓ
ഏ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താന്ന് പറഞ്ഞില്ല. ഈ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ I A S ആണ്.
I A S I A S ആണ്,
I A S ഇല്ലെങ്കിൽ പി എസ് സി പരീക്ഷയിൽ സെക്രട്ടറി ക്ലാർക്കാവും. അങ്ങനെ അങ്ങനെയാണോ?
അത് തന്നെ അങ്ങനെയാണ്
നല്ല ഓപ്ഷനാ, നല്ല ബെസ്റ്റ് പയ്യൻ.
അല്ലേ? കണ്ടില്ല, കൊറോണ വന്നിട്ട് ആമസോൺ വരെ ആൾക്കാരെ പിരിച്ചു വിട്ട്.
ആ ആഹാ
നമ്മുടെ ആ സർക്കാർ ജോലിക്കാർ ഇപ്പോഴും ഒരു പണിക്കും പോകാതെ വീട്ടിലിരുന്ന് മാസം മാസം മുപ്പതിനായിരം രൂപ നല്ലതായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഒരു ഭാഗ്യമല്ലേ? I S കിട്ടിയില്ലെങ്കിൽ നമുക്കതിലേക്ക് പോവാം, അത് തന്നെ ഭാഗ്യം.
വൽ അത് തന്നെ ഭാഗ്യമാണ്. നീ ആള് പുലിയാ കേട്ടോ, സമ്മതിച്ചു.
ഇല്ല
അപ്പൊ കുട്ടേട്ടാ, ഇവൻ ആള് പുലിയാട്ടോ, നമ്മൾ വിചാരിച്ചോലല്ലേ, ഇവനൊരു സംഭവമാ.
ഇവനൊരു സംഭവമാണ്.
ആ
ഇവന്റെ കയ്യിൽ മറ്റ് സൂത്രപ്പണികളെല്ലാമുണ്ട്.
ആ
ഇവൻ ബാലരമയുടെ ഉള്ളിൽ മറ്റ് പുസ്തകങ്ങൾ വെച്ച് വായിക്കാറുണ്ട്.
ആ ആ നീ കൊച്ചു പുസ്തകം വായിക്കാറുണ്ടോ?
ആ അയ്യോ സംഭവം അതല്ല സാർ, അതൊരു കഥയാണ്.
ആ ആ എന്താണത്?
എന്ന് വെച്ചാൽ എനിക്ക് ബാലരമ മേടിച്ചതിന് എൻ്റെ അണ്ണനാണ്. എൻ്റെ അണ്ണൻ പത്തി പഠിച്ചപ്പോൾ പണിക്ക് പോകാൻ തുടങ്ങിയാണ്.
ആ ആ
ലൈറ്റ് പോയി ആട്ടി ക്യാമറയുടെ പുറകിൽ ലൈറ്റ് പിടിച്ചു കൊടുക്കാൻ വേണ്ടി പോകും.
ആ എപ്പോഴും അങ്ങനെ പിടിക്കണം.
അല്ല, കല്യാണത്തിന് പോകുമ്പോൾ ചോറുണ്ണുമ്പോൾ പുറകെ ഇങ്ങനെ ആ പരിപാടി
ആ ആ ഓക്കെ, മനസ്സിലായി. വീഡിയോഗ്രാഫറുടെ കൂടെ ലൈറ്റ് പിടിക്കും.
ലൈറ്റ് പിടിക്കാൻ പോകണം. പത്താം ക്ലാസ് തൊട്ട് പോകാൻ തുടങ്ങി.
ആ
അണ്ണൻ അധ്വാനിച്ചുകൊണ്ട് തന്നെ പൈസക്കാരൻ എനിക്കാദ്യം ബാലരമ മേടിച്ചേനെ.
ആ
അപ്പം എല്ലാ ദിവസവും വെള്ളിയാഴ്ച പോകും, ബാലരമ മേടിക്കും, വായിക്കും.
ആ ബാലരമ വായിച്ചു തരും.
ആ അപ്പം എനിക്കറിയില്ല ഇവൻ എന്നെ ഇങ്ങനെ ഏ അല്ല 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 സുബ്രു, മണ്ടൻ സുബ്രു നല്ല രസമാണ്.
നീ ലുട്ടാപ്പിയാണോ വായിക്കുന്നത് അതിനകത്ത്? ബാലരമ എന്തോ വായിക്കുന്നത്? സുബ്രു. ആ മണ്ടൻ സുബ്രു, അതാണോ ഇഷ്ടപ്പെട്ട കഥാപാത്രം?
അപ്പോൾ ആ ബാലരമ ഇഷ്ടപ്പെട്ട കഥാപാത്രം, നമ്മളായിട്ടൊരു സമയം സമയമൊക്കെ ഉള്ളതുകൊണ്ട്.
മണ്ടൻ സുബ്രു. നീയായിട്ട് എന്നെ പറയുന്നു.
അതെ, ബുക്കൊക്കെ കൊണ്ട് ഏകദേശം.
നമ്മളൊക്കെ ഒരു മണ്ടൻ സുബ്രുവിൻ്റെ ആൾക്കാർ തന്നെ.
ആ അപ്പോൾ ഞാൻ ബാലരമ ഒരു പെട്ടിയിൽ വെക്കണം.
ഞാൻ ചുമ്മാ പറഞ്ഞു. ആ പറഞ്ഞു. ആ
ഒരു ദിവസം ഞാൻ പെട്ടി മാറ്റിയപ്പോൾ അതിനകത്ത് വേറൊരു ബുക്കുണ്ട്.
ആ
ഞാൻ നോക്കിയപ്പോൾ അത് എഫ് ഐ ആർ എന്ന് എഴുതിയേക്കണം. അതിനകത്ത് F F I R, നമുക്ക് പോലീസിൻ്റെ സാധനമല്ലേ എഫ് ഐ ആർ.
F I R. ആ
ഞാൻ ഒന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോഴാണ് സാറേ വേറൊരു ലോകമായിരുന്നത്.
ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം അറിയാലോ, എഫ് ഐ ആർ ആയിരുന്നില്ല സംഭവം, എഫ് ഐ ആർ ഫയർ ആയിരുന്നു.
ഫയറായിരുന്നു. അപ്പൊ നീ ഫയർ മാഗസിനാ വായിച്ചോണ്ടിരുന്നല്ലേ?
ആ ആ എനിക്കറിയില്ല, ഞാൻ ഈ ധൃതിക്ക് എഫ് ഐ ആർ മാത്രമേ കണ്ടുള്ളൂ, ഈ കണ്ടില്ല.
ആ ആ
നല്ല പുസ്തകം, ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ കാണുകയാണ്. മണ്ടൻ സുബ്രു മാത്രമേ കണ്ടിട്ടുള്ളൂ, വായിച്ചില്ല.
നീ അത് ഒരുപാട് വായിച്ചോ? നീ ബോധം കെട്ട് വീണാണ്.
ഞാൻ ഒന്ന് കൗതുകം കൊണ്ട് ഞാൻ അതിനകത്തൊന്നും എഴുതിയിട്ടില്ല, മൊത്തം കളറാണ്.
നോക്കിയപ്പോഴേതൊക്കെ മനസ്സിലായി കളർ.
ആ ഒന്നും വായിക്കാൻ പറ്റണ്ടേ.
ആ
ഞാൻ ഒന്ന് മറിച്ചു നോക്കി, ഞാൻ കൗതുകമാണല്ലോ, കളർ കണ്ടു.
ആ അപ്പൊ തന്നെ കളർ കണ്ടു.
അപ്പോൾ കളറടിക്കാൻ വല്ലതും കിട്ടുമോ? ബാലരമക്കകത്ത് കളറടിക്കാൻ കിട്ടുമല്ലോ.
ആ
ഒന്ന് കളറടിക്കാൻ കിട്ടുമെന്ന് വെച്ചിട്ട് രണ്ടെണ്ണം മറിച്ചു നോക്കിയപ്പോഴാണ് അച്ഛൻ പുറകെ പോണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല.
അച്ഛാ അടിച്ചു പറ്റിച്ചോ?
അച്ഛൻ അടിച്ചു. അച്ഛൻ വിചാരിച്ചേക്കണം ഞാൻ ഈ ബാലരമ എന്ന് പറഞ്ഞ് ഈ സാമാനം മേടിച്ച് വായിക്കാന്ന് അച്ഛൻ വിചാരിച്ചേക്കണം.
പിന്നെ അച്ഛൻ ഒരു പിടുത്തായിരുന്നു ഇങ്ങനെ വാരിയങ്ങ് പുണർന്ന് ഒരുപാട് തവണ കിടന്ന് മുള്ളിയിട്ടുണ്ട്.
ആ ആ
എന്നെ നിന്ന് മുള്ളിച്ച് അന്നാണ് എന്നെ നിന്ന് നിന്ന് മുള്ളി ഞാൻ
ആന്ന് അന്നല്ലേ? ആ, അപ്പൊ നിനക്ക് ഫയർ കാണും മുള്ളാൻ തോന്നുന്നു.
മുള്ളാൻ തോന്നി ഇപ്പോഴും.
ആ
എന്നിട്ട് ഞാനുള്ള അടി മുഴുവൻ മേടിച്ച് കസേര മലന്നിങ്ങനെ ഇരിക്കുകയാണ്.
ഉം
എന്നാ ചെയ്യണമെന്നറിയാം, നാറി നാണം കെട്ട് അച്ഛൻ്റെ മുന്നിൽ ഇത്തരം ഭാരം മേടിച്ച് നല്ല ഉള്ള ചുമഞ്ഞ് നടന്നിട്ട് അച്ഛൻ ഇങ്ങനെ ഈ പുസ്തകമൊക്കെ വായിച്ച് അച്ഛൻ വിചാരിച്ചു.
ആ ആ ആ ഉം
അപ്പോഴാണ് എൻ്റെ അണ്ണൻ്റെ വരവ്. അവൻ വന്നിട്ട് ബാലരമ പെട്ടി അപ്പോൾ ഞാൻ പറഞ്ഞു ഫയറാണ് നോക്കണം, ഫയറിലെ തീ കിടന്ന് കത്തണമെന്ന് പറഞ്ഞു. കുപ്പയിട്ട് അച്ഛൻ എല്ലാം ബാലരമ ഉൾപ്പെടെ എല്ലാം കത്തിച്ച് ഇനി ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അവൻ വിചാരിച്ച് ഞാനാണ് എടുത്ത് കത്തിച്ചെന്ന്, എന്നെ എടുത്തെടുത്ത് താങ്ങി നല്ല രീതി.
ആ അവന് പേടിയായി.
അവന് അവൻ എന്നെ എടുത്തിട്ട് അടിച്ച്, ഞാനാണ് കൊണ്ടിട്ട് കത്തിച്ചെന്ന് പറഞ്ഞ് എന്നെ എടുത്തിട്ട് അടിച്ച്.
ആ അവൻ കാശ് കൊടുത്ത് മേടിച്ചല്ലേ?
അവൻ കാശ് കൊടുത്ത് മേടിച്ചല്ലേ അവന് വായിക്കാൻ വേണ്ടി.
ആ, അവന് വായിക്കാൻ വേണ്ടിയായിരുന്നു അത്.
അവനറിയില്ല ഈ അച്ഛൻ പിടിച്ചത് എന്നെ ഇട്ട് അടിച്ചോന്നും അറിയില്ല.
ആ ആ ആ
അവൻ വിചാരിച്ച് ഞാൻ എടുത്തോണ്ട് കത്തിച്ചെന്ന് പറഞ്ഞ് എന്നെ എടുത്തിട്ട് അടിച്ച്. ഇപ്പോഴും അച്ഛനറിയാൻ മേല. ഇപ്പോൾ അച്ഛൻ വിചാരിക്കണം ഞാനാണ് സാധനം വാങ്ങിച്ചത്.
അപ്പൊ ഈ പരിപാടി സംപ്രേഷണം ചെയ്യുമ്പോഴേക്കും അച്ഛൻ അറിയുന്നത് ഈ ഫയർ മറ്റവനാ വാങ്ങിച്ചത്.
അച്ഛൻ അറിയും, മറ്റവനെ വാങ്ങിച്ചവൻ അവന് ആ അതന്നെ ഒരു വൃത്തിയായിട്ട പരിപാടി കാണിക്കുക.
അവൻ ഈ ലൈറ്റും കാണിച്ചുകൊണ്ടുള്ളത് ഇത് വാങ്ങിച്ചു അല്ലേ?
അതും ഭാരമ അടി കൊണ്ട് വെക്കണം,
ആ, ഇനിയിപ്പോ ഇതൊക്കെ പറഞ്ഞിട്ട് വീട്ടിലോട്ട് കയറാൻ പറ്റുമോ?
അത് കയറാൻ പറ്റും. അത് ഓൾറെഡി കഴിഞ്ഞ ഇഷ്യൂ കഴിഞ്ഞ്.